ചില ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിലൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്റെ സഹപ്രവർത്തകനോടൊരു സംശയത്തിൽ നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് എടാ ഇവനൊരു പിടുത്തം തരുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജിയെക്കുറിച്ചും ഈ ക്ലബിന്റെ ചില നടപടിക്രമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പം ഹെസിസ് ജിമിനസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ താരം ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയതിന്റെ സാഹചര്യം അറിയാമല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഈ ഒരു ലീഗിന്റെ അനിശ്ചിതത്വത്തിനെ തുടർന്ന് പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പുള്ളി ഇപ്പോൾ ഒരു ന്യായീകരണമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഹെസസ് ജിമിനസിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും താരത്തിനെ അങ്ങനെ റിലീസ് ചെയ്യണം എന്നൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്ത നീക്കമൊന്നും അല്ല. പക്ഷേ ഇവിടെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ക്ലബ്ബുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ട്രാൻസ്ഫർ ഫീ ആവശ്യപ്പെടുകയോ നിങ്ങളുടെ എക്സിറ്റ് ബുദ്ധിമുട്ടാക്കുകയോ ഒന്നും ചെയ്യില്ല. You are free to leave this club എന്നൊരു ഓഫർ ഞങ്ങൾ മുന്നിലോട്ട് വെച്ചപ്പോൾ ഹെസസ് ജിമിനസ് ആ ഒരു ഓഫർ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതായത് ഞങ്ങൾ പൊക്കോളാൻ പറയുമ്പോൾ ഹെസസ് പോയി, അതാണ് സംഭവിച്ചത്. അല്ലാതെ ഞങ്ങൾ റിലീസ് ചെയ്തതല്ല എന്ന് പറയുമ്പം, ഞങ്ങൾ റിലീസ് ചെയ്യാൻ പദ്ധതികളും ഇല്ലായിരുന്നു എന്ന് പറയുമ്പം അങ്ങോട്ടൊരു കണക്ഷൻ കിട്ടുന്നില്ല. അതാണ് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ പദ്ധതികൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യാനല്ലായിരുന്നു എന്നാണ്. പിന്നെന്തിന് പോണമെന്ന് പറയുമ്പം പോയി കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്തൂടെ? ഓക്കെ, ഇവിടെ അൺസർട്ടനിറ്റി ഉണ്ട്, അത് വലിയ അൺസർട്ടനിറ്റി ആയിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ഡ്യൂറൻഡ് കപ്പ് വിട്ട് നിങ്ങൾക്ക് ആളുകൾക്ക് മാച്ച് ടൈം കൊടുക്കാനാണെങ്കിൽ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുത്താൽ പോരായിരുന്നു. അത് ചെയ്യാതെ എന്തൊക്കെയോ പറഞ്ഞ് എവിടെയൊക്കെയോ ന്യായീകരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ക്ലബിനെ കുറ്റം പറയാനാണ് വാതിറക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ന്യായീകരണം എന്നതിനപ്പുറത്തേക്കൊന്നും തോന്നുന്നില്ല. നിങ്ങളുടെ എക്സിറ്റ് നിങ്ങൾ എന്തിനാ എക്സിറ്റ് സുഖപ്രദമാക്കാൻ പോയത്? നിങ്ങൾ വേണമെങ്കിൽ ക്ലബ്ബ് വിട്ട് പോയിക്കോളൂ, ഞങ്ങൾ ട്രാൻസ്ഫർ ഫീയും മറ്റു കാര്യങ്ങളൊന്നും ആവശ്യപ്പെടില്ല എന്ന് പറയുമ്പം പൊക്കോളാനുള്ളൊരു ക്ലിയർ മെസ്സേജ് അല്ലേ അത് തരുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ.